ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ എവിക്ഷൻ നടക്കുകയാണ് ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പോൾ നമ്മളെ അപ്സര ഔട്ടായി. സത്യം പറഞ്ഞാൽ വളരെ സങ്കടമുണ്ട്. നല്ലൊരു പ്ലെയർ അപ്സര ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജിൻഡപ്പനൊന്നും താങ്ങാൻ വയ്യ. വളരെയധികം വിഷമത്തിലാണ് പുള്ളിക്കാർ. ആകെ രണ്ട് പേർക്കാണ് ഏറ്റവും കൂടുതൽ ഫീലിംഗ് ആയിട്ടുള്ളത്. ഒന്ന് ജിൻഡപ്പനും അതോടൊപ്പം തന്നെ അർജുനും. ഇവർ രണ്ടുപേരും താങ്ങാൻ പറ്റാതെ കരയന്നെയായിരുന്നു കേട്ടോ. സത്യം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് അവരത് അവരുടെ എനിക്ക് തോന്നിയത്. ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത്. കാരണം നമുക്ക് തന്നെ ഇത്ര ടെൻഷൻ ഉണ്ട്. കാരണം നമ്മളവിടെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നന്നായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറായിരുന്നു അപ്സര. അപ്സരയ്ക്ക് മുന്നേ തന്നെ പോവേണ്ട ഒരുപാടെണ്ണം ഉണ്ട് അവിടെ. എന്താ പറയുക, വെറുതെ നോക്കുകുത്തിയായി നിന്നുകൊണ്ട് ഒന്നിലും ഇടപെടാതെയും എനർജി ഇല്ലാണ്ടൊക്കെ നിന്ന് വെറുതെ സമയം പോക്കുന്നവർ. പക്ഷേ അപ്സര പോയത് വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം ഇപ്പം തന്നെ പോകേണ്ട ഒരു ഒരു കണ്ടസ്റ്റൻ്റ് അല്ല. ഒട്ടും അപ്സരയും പ്രതീക്ഷിക്കുന്നില്ല. അപ്സര അവസാനം പറയുന്നുണ്ട്, എന്നോടൊന്നും തോന്നരുത് ആർക്കും, എനിക്ക് ആരോടൊരു വിഷമമില്ല, ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറയുന്നുണ്ട്. നമ്മളാരാ എപ്പോഴാണ് പോകുക എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവരും നന്നായിട്ട് കളിക്കുക, ഏ അങ്ങനെയൊക്കെ എല്ലാവരോടും ഒരു നല്ലൊരു കോൺഫിഡൻസൊക്കെ കൊടുത്തിട്ടാണ് പുള്ളിക്കാരി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറ- ഇറങ്ങിയത്. കണ്ടപ്പോൾ വല്ലാത്ത ഫീലിങ്. നമുക്കിത്ര ഫീലിംഗ് ഉണ്ടാകുമ്പോൾ അവരാ വീട്ടിൽ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ എന്താ പറയുക, ആത്മാർത്ഥമുള്ളവർ കേട്ടോ. കാരണം അവിടെ പലരും പല ചിന്താഗതിയാണ്, ഐക്യമൊന്നുമില്ല. ഒരാളവിടുന്ന് പോയാൽ അത്രയും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ സ്ട്രോങ് ആയിട്ടുള്ള പ്ലേ പ്ലേയേഴ്സ് പോകുമ്പോൾ സങ്കടമാണ്. കാരണം ജെനുവിനായിട്ടുള്ളവർ, അതായത് കളിക്കാൻ കഴിവുള്ളവർ നിൽക്കണം എന്നുള്ളതാണ് ഞാൻ ആ- ആഗ്രഹിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അപ്സര പോയത് വലിയൊരു നഷ്ടമാണ്. ഏതായാലും ആ, നമ്മുടെ ജിൻഡപ്പനും അർജുനും വളരെയധികം വിഷമമുണ്ട്. അർജുനൊക്കെ തിരിഞ്ഞു നിന്ന് കരയുന്നു, ഭയങ്കര വിഷമം. ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം.